ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയുടെ റെസിപ്പിയുമായിട്ടാണ്. മാവ് വാട്ടോ കുഴയ്ക്കോ പരത്തോ ഒന്നും ചെയ്യണ്ട, നല്ല ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ അടയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ പഴുത്തിട്ടുള്ള പഴം വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കാൻ. ഇനി ഈ പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കുള്ള മധുരത്തിന് ആവശ്യമായിട്ട് ഒരു രണ്ടാഴ്ച ശർക്കര ഞാൻ ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ച് മാറ്റി വെച്ചിരുന്നു. ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശർക്കരപ്പാനിക്ക് ചൂടൊന്നുണ്ടാവരുത്. നന്നായിട്ട് തണുത്തിട്ടുള്ള ശർക്കരപ്പാനി വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്കൊരു രണ്ട് ഏലക്കായും ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും തന്നെ പെടാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഈ ബാറ്റർ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം മധുരമൊന്നും വേണ്ട, ശർക്കരപ്പാനൊന്നും വേണ്ട, പഴത്തിൻ്റെ മധുരം തന്നെ മതിയെങ്കിൽ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു രീതിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ഞാനൊരു രണ്ട് തവി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് തിക്കാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഒരുപാടായി പോണ്ട, പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. രണ്ട് തവി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടാണ്ട്. അപ്പോൾ ഞാൻ ഒരു തവി ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഒരുപാട് ലൂസായി പോകരുതെന്നാൽ ഒരുപാട് കട്ടിയുമായി പോകരുത്. നമുക്ക് ഇലയിലേക്ക് ഒഴിച്ചൊന്ന് പരത്തിയെടുക്കാൻ പറ്റണം, അത്രയും ഒരു തിക്നെസ്സിലാണ് ഈ മാവ് വേണ്ടത്. ഇനി ഇതാ ഞാൻ കുറച്ച് വാഴയിലെടുത്തൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് ഓയിലൊക്കെ ഒന്ന് തടവി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് നമുക്ക് ഒഴിച്ചൊന്ന് പരത്തി കൊടുക്കാം. മാവ് ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഇലയുടെ പുറത്തേക്കൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ട് അതുപോലെ തന്നെ ഒരുപാട് കട്ടിയും ആവരുത്. അപ്പോൾ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മാവ് മിക്സ് ചെയ്ത് എടുത്താൽ മതി.
അപ്പോൾ അതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വാഴയിലയിലേക്കൊക്കെ മാവൊക്കെ ഒഴിച്ചൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തയ്യാറാക്കി എടുക്കുന്ന സിമ്പിളായിട്ടുള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ. കുറച്ച് തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് വെച്ചതാണ്.
മധുരം
മധുരം കൂടുതൽ വേണ്ടാന്നാണെങ്കിൽ ഇതിൽ ശർക്കരയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, തേങ്ങ മാത്രം മതി. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായോ അതല്ലെങ്കിൽ ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുത്താലും മതി.
ഇത്
ഒരുപാട് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു പാകത്തെ മധുരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചൊരു മധുരം ഉണ്ടാകുമ്പോഴാണ് അടയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ മധുരം ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതാ എല്ലാത്തിലും ഞാൻ തേങ്ങയുടെ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എല്ലാം ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഓരോ ഇലയും വെച്ച് കൊടുക്കാം. ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കണ്ട, മിനിമം ഒരു നാലെണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളൊന്നും വേവാതെ വരും കേട്ടോ. മൂടി വെച്ച് ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം ഇലയട റെഡിയാവും. നല്ല സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു പഴം ഇലയട കഴിക്കാൻ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ, അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.